റഷ്യ ഒരു കാലത്തും അമേരിക്ക എന്ന പവർഫുൾ രാഷ്ട്രത്തെ ഭയക്കാത്തതിന്റെ കാരണം എന്താണെന്നറിയുമോ? അതിന് പിന്നിലെ കാരണം വർഷങ്ങളായി റഷ്യയുടെ പക്കലുള്ള the most deadliest nuclear വെപ്പണാണ് the Tsar Bomba. Andrei Sakharov എന്നൊരു സയന്റിസ്റ്റ് 50 മെഗാടണ്ണിലുള്ള ഒരു അണുവായുധത്തെ കണ്ടുപിടിക്കുകയും 1961-ൽ അന്നത്തെ സോവിയറ്റ് യൂണിയൻ അതിനെ ടെസ്റ്റ് ചെയ്ത് നോക്കുകയും ചെയ്തപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചതെന്നറിയുമോ? സാർ ബോംബ എന്ന അണുവായുധം പരീക്ഷിച്ച വേഗതയിൽ 60 കിലോമീറ്റർ ഉയരത്തിലും 8 കിലോമീറ്റർ അകലത്തിലും ഭയാനകമായ കൂറ്റൻ പുകകൾ രൂപപ്പെടുകയും ഏകദേശം ഹിറോഷിമയിലും നാഗസാക്കിയിലും പെയ്ത അണുബോംബിനേക്കാൾ 3300 മടങ്ങ് ശക്തി കൂടുതലുമായിരുന്നു. സാർ ബോംബ പരീക്ഷിച്ചപ്പോൾ സൂര്യനേക്കാൾ അധികമായി 100 മില്യൺ ഡിഗ്രി സെൽഷ്യസ് താപം രൂപപ്പെടുകയും ഏകദേശം 900 കിലോമീറ്റർ ദൂരെ അകലെയുള്ള വീടുകളിലെ കണ്ണാടികൾ പോലും പൊടിപൊടിയായി മാറുകയായിരുന്നു. ഇത്രയും പവർഫുള്ളായ ഒരു അണുവായുധം ഒരു നാട്ടിലുണ്ടെങ്കിൽ അതിന് ഏത് നാടാണ് മനുഷ്യ ഭയപ്പെടാതിരിക്കുക?